ഹായ്, ഹലോ, നമസ്കാരം. Page 3 അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നോക്കാം, നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ മനസ്സിലാവും, ICDS supervisor പരീക്ഷ ആയി. എപ്പോഴാണ്? 24-ാം തീയതിയാണ് പരീക്ഷ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് നിങ്ങളെല്ലാവരും എന്നുള്ളത് അറിയാം. പക്ഷേ ആ തയ്യാറെടുപ്പിന് മുമ്പായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഹാൾ ടിക്കറ്റ് വന്നു, എല്ലാവരും ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവും. ആ ഹാൾ ടിക്കറ്റിൽ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അത് പറഞ്ഞു തരാം. അതുപോലെ തന്നെ OMR sheet നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്നാലും കുറച്ച് കാര്യങ്ങൾ OMR ഷീറ്റിനെ കുറിച്ച് പറയാനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെ പരീക്ഷാ ഹാളിലേക്ക് കൊണ്ടുപോകാം, അതുപോലെ പരീക്ഷയുടെ സമയം കാലത്താണ്, അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിൽ പരീക്ഷയുമായി ബന്ധപ്പെട്ട് പരീക്ഷാ സെൻറ്ററിൽ പോകുന്നത് വരെ അല്ലേ, പരീക്ഷാ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തു, അതിനുശേഷം പരീക്ഷ എഴുതുന്നത് വരെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ എന്താണ് കൃത്യമായിട്ട് ഈ വീഡിയോ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ എക്സാമിൻ്റെ തലേന്ന് ഈ വീഡിയോ സാധാരണ എക്സാമിൻ്റെ തലേന്നൊക്കെയാണ് പണ്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചെയ്യാത്തതിൻ്റെ കാര്യം പലരും ശ്രദ്ധിക്കുന്നില്ല. ഓക്കെ, അങ്ങനെ എന്താണ് ചിലരെന്ത് ചെയ്യണം, ആ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റാതെ അബദ്ധം പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രത്യേകം ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇനി നമുക്ക് വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്. സോ ഉള്ള സമയം കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ റിവിഷൻ ചെയ്യുക എന്നുള്ളതാണ്. പുതിയ കാര്യങ്ങൾ തപ്പിപ്പോവാതെ പഠിക്കാതെ നിങ്ങൾ പഠിച്ച കാര്യങ്ങളെ റിവൈസ് ചെയ്യുക, റിവിഷൻ ചെയ്യുക എന്നുള്ളതാണ് ഇപ്പം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഉള്ള സമയം കൃത്യമായിട്ട് വിനിയോഗിച്ചാൽ അതെന്ത് ചെയ്യും, നമുക്ക് പരീക്ഷയ്ക്ക് വളരെ ഗുണകരമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മുടെ എന്താണോ നമ്മൾ പറയാൻ വന്ന ആ കാര്യത്തിലേക്കാണ് ഇനി കടക്കുന്നത്. അതിൽ ആദ്യം നിങ്ങളെല്ലാവരും ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തു, ഒപ്പം അത് പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ടാവും അല്ലേ. ചിലർ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചവരുണ്ടാവും, അല്ലാതെ ഡയറക്റ്റ് എന്താണ് പോയി അക്ഷയ കേന്ദ്രത്തിലോ പോയിട്ട് എന്താണ് നിങ്ങൾ പ്രിൻ്റ് എടുത്തിട്ടുണ്ടാവും അല്ലേ. ഇനി ആ പ്രിൻ്റ് നിങ്ങളുടെ കയ്യിൽ വെച്ചിട്ട് നോക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, നമ്മുടെ എന്താണ് ഹാൾ ടിക്കറ്റിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ ഫോട്ടോയും ഒക്കെ ഉള്ള ഹാൾ ടിക്കറ്റിൻ്റെ, ഇതൊരു ടീച്ചറുടെ ഹാൾ ടിക്കറ്റാണ്, അതുകൊണ്ടാണ് നമ്മൾ അവരുടെ ഡീറ്റെയിൽസ് എല്ലാം മറച്ചു വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഈ ഹാൾ ടിക്കറ്റിൽ നിങ്ങളുടെ ഈ ഒരു ഭാഗത്ത് ഏതൊക്കെ കാറ്റഗറിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്തതെന്നുണ്ടാവും. ഓക്കെ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഏതാണ്, നിങ്ങൾ ഒരു കാറ്റഗറിക്കാണ് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു കാറ്റഗറി ഉണ്ടാവും, അല്ലാതെ വേറൊരു കാറ്റഗറി കൂടി ഉണ്ട്. അപ്പോൾ ചിലർ രണ്ട് കാറ്റഗറി അപ്ലൈ ചെയ്തിട്ടുണ്ടാവും, ICDS സൂപ്പർവൈസറുടെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അവിടെ രണ്ടെണ്ണം കാണാനായിട്ട് സാധിക്കും. ക്ലിയർ? ആ കാര്യം മനസ്സിലായില്ലേ? ഇനി അതിൻ്റെ താഴെ നിങ്ങളുടെ എന്താണ് പേരുണ്ടാവും, അതുപോലെ തന്നെ നിങ്ങളുടെ അഡ്രസ്സും ഉണ്ടാവും. ആ പേഴ്സണൽ ഡീറ്റെയിൽസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ കാണുന്ന എക്സാമിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അതായത് ടൈപ്പ് ഓഫ് എക്സാമിനേഷൻ, അതായത് നമുക്ക് OMR ആണ് അല്ലെ, 100 മാർക്കിൻ്റെ OMR പരീക്ഷയാണ് നമ്മൾ എഴുതാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ രജിസ്റ്റർ നമ്പർ അവിടെ ഉണ്ടാവും, സെഡ് എന്ന് പറയുന്ന ഒരു എന്താണ് ആൽഫബറ്റ് ഉണ്ടാവും. അത് കൂടാതെ എത്ര എണ്ണമാണ് നമുക്ക് 7 നമ്പർ അടങ്ങുന്ന എന്താണ് 7 അക്കങ്ങൾ അടങ്ങുന്ന ഒരു നമ്പർ ഉണ്ടാവും രജിസ്റ്റർ നമ്പറായിട്ട്. അതാണ്. അപ്പോൾ ഈ സെഡ് അടക്കമാണ് ഈ രജിസ്റ്റർ നമ്പറായിട്ട് വരിക. ഓക്കെ, അപ്പോൾ സെഡ് ഇവിടെ നമ്മളൊരു എക്സാമ്പിളായിട്ട് എഴുതിയിട്ടുള്ളത്.
Z എത്രയാണ് 1012578 എന്ന് പറയുന്ന ഒരു നമ്പർ നമ്മൾ ജസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെ date and time of examination, എപ്പോഴാണ് ഡേറ്റ് വരുന്നത്? 24/2/2025, അതായത് തിങ്കളാഴ്ചയാണ് പരീക്ഷ വരുന്നത്. ആ കാര്യം നമുക്കറിയാലോ, കാരണം തിങ്കളാഴ്ചയാണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. 24-ാം തീയതി ഫെബ്രുവരി 24, അത്രയും കാര്യങ്ങൾ ക്ലിയറാണ് നമ്മുടെ ഹാൾ ടിക്കറ്റിനകത്തുണ്ട്. ഇനി അതുവരെ നിങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടാവുള്ളൂ. അതിൻ്റെ തൊട്ട് താഴെ ഇവിടെ എന്താണ്, നിങ്ങൾക്ക് എക്സാമിനേഷൻ സെൻറ്റർ ഉണ്ട്, അതെവിടെയാണെന്ന് മനസ്സിലാക്കുക. എക്സാമിനേഷൻ സെൻറ്ററിലേക്ക് എത്ര ദൂരം ഉണ്ടെന്ന് നിങ്ങൾ ഓൾറെഡി കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുക. കാരണം അത് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യസമയത്ത് അവിടെ എത്തണം. അതുകൊണ്ട് തന്നെ എന്താണ് ആ എത്ര ദൂരമുണ്ടാവും നിങ്ങളുടെ വീട്ടിൽ നിന്ന്, കാരണം കാലത്താണ് പരീക്ഷ. അതുകൊണ്ട് തന്നെ ആ കാര്യം കൃത്യമായിട്ടൊന്ന് എന്ത് ചെയ്യണം, നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഇനി നിങ്ങൾ താഴേക്ക് വരുമ്പോൾ അറ്റൻഷൻ എന്ന് പറഞ്ഞിട്ട് അവിടെ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ടാണ്. ആ കാര്യത്തിലേക്കാണ് ഞാൻ വരുന്നത്. ഹാൾ ടിക്കറ്റിലെ ഈ പറയുന്ന അറ്റൻഷൻ എന്ന് പറഞ്ഞിട്ട് രണ്ട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിലെ ആദ്യത്തെ കാര്യം പറയുന്നത്, നിങ്ങളുടെ ഈ അഡ്മിഷൻ ടിക്കറ്റിൻ്റെ ഏറ്റവും മുകളിൽ ഒരു ബാർകോഡ് ഉണ്ടാകും കേട്ടോ. ഇതാണ് ബാർകോഡ്. ഓക്കെ, ബാർകോഡ് ഉണ്ടാവും. അതുപോലെ തന്നെ കേരള PSCയുടെ എംബ്ലവും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും എല്ലാവരുടെയും ഉണ്ടാവും. പക്ഷെ അവിടെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ബാർകോഡും ഈ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ എംബ്ലവും ഇല്ലാത്ത ഹാൾ ടിക്കറ്റ് ആയിട്ട് വരുന്ന ഒരാളെ ഒരിക്കലും എക്സാം എഴുതാൻ സമ്മതിക്കില്ല. അപ്പോൾ എന്ത് ചെയ്യുക, എന്തെങ്കിലും ടെക്നിക്കൽ എറർ വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. നിങ്ങളുടെ ഹാൾ ടിക്കറ്റിലെ എംബ്ലവും ഈ എംബ്ലവും അതുപോലെ തന്നെ ബാർകോഡും ഉണ്ടോ, എല്ലാവരുടെയും ഉണ്ടാവും, എങ്കിലും ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. എന്തൊക്കെയാണ്? ബാർകോഡ് ഉണ്ടാവും, ഒപ്പം ഇതേപോലുള്ള എംബ്ലവും ഉണ്ടാവും. ഓക്കെ, അതെന്താണ്? അത് ഒരുപക്ഷെ ടെക്നിക്കലായിട്ട് എന്തെങ്കിലും എറർ സംഭവിച്ചാൽ മാത്രമേ അങ്ങനെ സംഭവിക്കുള്ളൂ, ഇല്ലാതിരിക്കുള്ളൂ. ഓക്കെ, നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്കിൽ അങ്ങനെ വരില്ല. ഇനി നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു മിസ്റ്റേക്കിനെ കുറിച്ചാണ് അടുത്തത് പറയാനായിട്ട് പോകുന്നത്. അതായത് നിങ്ങളൊക്കെ ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. ചിലർ ഇപ്പോൾ റീസെൻ്റ്ലി അപ്ലോഡ് ചെയ്തതായിരിക്കും. ഈ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് എന്താണ് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തവരുണ്ടാവും, ഫോട്ടോ അപ്ലോഡ് ചെയ്തവരുണ്ടാവും. നിങ്ങളുടെ ഈ ഹാൾ ടിക്കറ്റിൽ ഈ സൈഡായിട്ട് നിങ്ങളുടെ ഫോട്ടോ, ഇവിടെ ഒരു ഫോട്ടോ കാണിച്ചിട്ടില്ലേ, അതുപോലെ നിങ്ങളുടെ ഫോട്ടോ ഉണ്ടാവും. അതിന് തൊട്ട് താഴെയായിട്ട് നിങ്ങളുടെ പേരുണ്ടാവും. അതിന് തൊട്ട് താഴെയായിട്ട് നിങ്ങൾ ആ ഫോട്ടോ എടുത്ത ഡേറ്റ് ഉണ്ടാവും. ഓക്കെ, ഇവിടെ നമ്മൾ ജസ്റ്റ് എഴുതിയിട്ടുള്ളത് 1/8/2024, 2024 ഓഗസ്റ്റ് സമയത്ത് നമ്മുടെ ആ നോട്ടിഫിക്കേഷനൊക്കെ വന്ന സമയത്തുള്ള ആ ഒരു ഇതാണ് എഴുതിയിട്ടുള്ളത് അല്ലേ. അതായത് എന്താണ്, ഈ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ആ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്തിട്ടുള്ള അപ്ലോഡ് നമ്മൾ ഫോട്ടോ ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, ചിലരിൽ എന്ത് ചെയ്യാണ്, ഇതെന്താണ് ചെയ്യുക, നമ്മൾ സ്കാൻ ചെയ്തിട്ടാണ് ഫോട്ടോ കയറ്റുക അല്ലേ. ആ ഫോട്ടോയിൽ നമ്മളുടെ പേരും ഫോട്ടോ എടുത്ത ഡേറ്റും രേഖപ്പെടുത്തിയിട്ടുണ്ടാവും അല്ലേ. അത് എല്ലാവരും ചെയ്യണം അല്ലേ. ചെയ്യാത്ത പക്ഷം എന്താണ്, നമ്മൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കില്ല. അതായത് ഇവിടെ ഫോട്ടോ മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ പേരും ഫോട്ടോ എടുത്ത ഡേറ്റും അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കില്ല. അപ്പോൾ എന്ത് വേണം, ഫോട്ടോയും വേണം, നിങ്ങളുടെ പേരും അതിന് തൊട്ട് താഴെയായിട്ട് ആ ഫോട്ടോ എടുത്ത ഡേറ്റും അല്ലേ. അത് കൃത്യമായിട്ട് അങ്ങനെ തന്നെയാണോ എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. ഫോട്ടോ, അതിന് താഴെ നിങ്ങളുടെ പേര്, അതിന് താഴെ ഫോട്ടോ എടുത്ത ഡേറ്റ്. ഓക്കെ, അത് കൃത്യമായിട്ട് അങ്ങനെ ഉണ്ടോ എന്ന് നിങ്ങൾ നിങ്ങളുടെ ഹാൾ ടിക്കറ്റിൽ ചെക്ക് ചെയ്യണം. ഫോട്ടോ മാത്രമാണ് നിങ്ങളുടെ ഹാൾ ടിക്കറ്റ്, നിങ്ങളുടെ ഫോട്ടോ മാത്രമേ ഈ ഒരു ഭാഗത്തുള്ളൂ. പേരും ഫോട്ടോ എടുത്ത ഡേറ്റും അവിടെ ഇല്ല, അതായത് അവിടെ സ്കാൻ ചെയ്തവിടെ ഉണ്ടാവും. സാധാരണ രീതിയിൽ അതിൻ്റെ തൊട്ട് താഴെ കാണാൻ പറ്റും. അങ്ങനെ കാണുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കില്ല. സോ അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ കാര്യങ്ങളാണ് നിങ്ങളുടെ ഹാൾ ടിക്കറ്റിൽ തന്നെ ഉള്ളതാണ്. നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും. അറ്റൻഷൻ എന്ന് പറഞ്ഞിട്ട് 1, 2 എന്ന് പറഞ്ഞ് 2 പോയിന്റുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ക്ലിയർ അല്ലേ? അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി നമുക്ക് അടുത്തത് നിങ്ങളുടെ ചിലവരുടെ സംശയമുണ്ട്. ആ സംശയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ ഞാനിവിടെ പറയാം. അതായത് നമ്മുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് സമയം. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. സാധാരണ PSC പരീക്ഷകളൊക്കെ നടത്തുന്ന എന്താണ് 1:30 to 3:30 അല്ലെങ്കിൽ 3:15 എന്നുള്ള ഒരു സമയമാണ്. അത് ശനിയാഴ്ചകളിലാണ് കൂടുതൽ നടക്കുക. എന്നാൽ ചില പരീക്ഷകൾ ഇത്തരത്തിൽ എന്താണ് രാവിലെ നടത്താറുണ്ട്. അത് പല ദിവസങ്ങളിലാണ് നടത്താറുള്ളത്. നിങ്ങളുടെ ഈ ഒരു പരീക്ഷ എന്ന് പറയുന്നത് ഫെബ്രുവരി 24-ാം തീയതി തിങ്കളാഴ്ചയായിട്ടാണ് വരുന്നത്. ഫെബ്രുവരി 24 തിങ്കളാഴ്ചയാണ് വരുന്നത്. ആ ക്ലിയർ അല്ലേ? ഡേറ്റ് നിങ്ങൾക്ക് ഉറപ്പല്ലേ? ക്ലിയർ ആണ്. ഇനി സമയത്തിൻ്റെ കേസിലേക്ക് വരുമ്പോൾ നോക്കുക, നമുക്ക് നമ്മുടെ ഹാൾ ടിക്കറ്റിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട് 7:15 മുതൽ 9:15 വരെയാണ് നമ്മുടെ പരീക്ഷാ സമയം കൊടുത്തിട്ടുള്ളത്. എന്താണ്? 7:15 മുതൽ 9:15 വരെയാണ് പരീക്ഷാ സമയം. ടോട്ടൽ നമുക്ക് 2 മണിക്കൂർ അവിടെ വരുന്നുണ്ട്. പക്ഷേ പരീക്ഷ എഴുതാൻ 2 മണിക്കൂർ കിട്ടുമോ എന്ന് ചോദിച്ചാൽ കിട്ടില്ല. പരീക്ഷ എഴുതാൻ നമുക്ക് എത്ര കിട്ടൂ? 1.5 മണിക്കൂർ സമയമാണ് നമുക്ക് പരീക്ഷ എഴുതാൻ കിട്ടുക. അതായത് 90 മിനിറ്റ്. ഓക്കെ, പരീക്ഷ എഴുതാൻ കിട്ടുന്നത് 90 മിനിറ്റാണ്. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? 100 ക്വസ്റ്റ്യനാണ് ഉണ്ടാവുക, നമുക്ക് കിട്ടുന്നത് 90 മിനിറ്റാണ്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ എന്താണ്? 1 മിനിറ്റ് സമയം പോലും കിട്ടില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, ഇനി അപ്പോൾ എന്തുകൊണ്ടാണ് ഈ 2 മണിക്കൂർ? നിങ്ങൾ എപ്പോൾ പരീക്ഷാ ഹാളിൽ കയറണം? അതായത് 7:15 ശേഷം ഒരാളെയും പരീക്ഷാ ഹാളിൽ കയറ്റില്ല. അപ്പോൾ നിങ്ങൾ ആ സെൻറ്ററിൽ എത്ര മണിക്ക് എത്തണം? മിനിമം 6:30 6:45 നിങ്ങൾ ആ പരീക്ഷാ ഹാളിൽ അഥവാ സെൻറ്ററിൽ എത്തിയിട്ടുണ്ടാവണം. ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ നിങ്ങളെ ഹാളിനകത്തേക്ക് കയറ്റും. ഓക്കെ, 7 മണിയാകുന്ന സമയത്ത് 7, 7:15 തന്നെ എന്ത് വരും? ഇൻവിജിലേറ്റർ ഹാളിനകത്തേക്ക് കയറി വരും. ഓക്കെ, സോ 7:15 ശേഷം വരുന്ന 7:16 ആയാൽ പോലും ആരെ കയറ്റില്ല? വരുന്നവരെ കയറ്റില്ല. അപ്പോൾ വൈകരുത് എന്നാണ് ഞാനിവിടെ പറഞ്ഞത്. ഇനി എന്തുകൊണ്ട് 6:45 7 മണിക്കൊക്കെ എത്തിയാൽ മതി എന്ന് വിചാരിക്കേണ്ട. നിങ്ങളൊരു 6:45 മുൻപ് ഒരു 6:30-ക്കെങ്കിലും നിങ്ങൾ പരീക്ഷാ ഹാളിൽ എത്തുക, അതായത് പരീക്ഷാ സെൻറ്ററിലെത്തുക. അത് പറയാനായിട്ടുള്ള കാരണം, അതായത് നമ്മളൊരു പക്ഷേ 7 മണിയെന്ന് വിചാരിച്ച് നമ്മൾ എത്താനുള്ള ഒരു ടൈം ഗ്യാപ്പ് സെറ്റ് ചെയ്തിട്ട് വരുന്ന സമയത്ത് എന്തെങ്കിലും സാഹചര്യത്താൽ ഒരു 10 മിനിറ്റ് ലേറ്റായാൽ ടെൻഷനാവും. പക്ഷേ നമ്മൾ സമയത്ത് എത്തിയിട്ടുണ്ടാവും. പക്ഷേ ആ ടെൻഷൻ കാരണം നമ്മുടെ പരീക്ഷ എഴുതാനുള്ള എന്തായി മൊത്തമെല്ലാം കുളമായി കിടക്കും. അപ്പം അങ്ങനെ കുളമാകാതിരിക്കാൻ എന്ത് ചെയ്യുക? നമ്മൾ ഉദ്ദേശിച്ച സമയത്തേക്കാൾ ഒരു 10 മിനിറ്റ് മുന്നേ എത്തുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ഓക്കെ, അപ്പം നിങ്ങളൊരു 6:30 ആകുന്ന സമയത്തൊക്കെ, ഒരു 6:30 ആകുന്ന സമയത്ത് കാലത്ത് എന്ത് ചെയ്യുക? നിങ്ങളുടെ പരീക്ഷാ സെൻറ്ററിൽ എത്തുക. എവിടെയാണോ പരീക്ഷാ സെൻറ്റർ അവിടേക്ക് എത്തുക. അപ്പോൾ ടോട്ടൽ നിങ്ങൾ നോക്കുക, ഡിസ്റ്റൻസ് നോക്കുക. നിങ്ങൾക്കൊരു 1.5 മണിക്കൂറൊക്കെ ട്രാവലിംഗ് ഉള്ളൂ എന്ന് പറയുമ്പോൾ നിങ്ങളൊരു 2 മണിക്കൂർ എന്താണ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം ഇറങ്ങാൻ. ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങൾ ബസ്സിലാണ് വരുന്നതെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ നോക്കണം. അതല്ല നിങ്ങൾ മറ്റേതെങ്കിലും സൗകര്യമാണെങ്കിൽ അതെല്ലാം നിങ്ങളിപ്പോൾ തന്നെ പ്ലാൻ ചെയ്യണം. ഓക്കെ, ക്ലിയർ ആയല്ലോ? കാരണം ഈ രാവിലെ ആയതുകൊണ്ടാണ് നമ്മളിതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നത്. പലരും എന്ത് ചെയ്യുന്നുണ്ട്, ഈ 7:15 കഴിഞ്ഞിട്ടൊക്കെ പോയി പരീക്ഷ എഴുതാൻ പറ്റാതെ നേരത്തെ ഉള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നത്. ഇനി നമുക്ക് 7:15 മുതൽ എന്താണ് 7:45 വരെയുള്ള സമയം എന്ന് പറയുന്നത് എന്താണ്, അരമണിക്കൂർ നമുക്ക് തരുന്നത്. നമുക്ക് OMR sheet തരും. ഈ OMR ഷീറ്റിനകത്ത് നമ്മുടെ രജിസ്റ്റർ നമ്പറും അതുപോലെ തന്നെ എന്താണ് ഏത് കാറ്റഗറിയാണ് നമ്മൾ പരീക്ഷ എഴുതുന്നതെന്നും രജിസ്റ്റർ നമ്പർ ബബിൾ ചെയ്യണം. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് എക്സാമിനേഷനുമാണ് നമ്മൾ എഴുതേണ്ടത്. ഒപ്പം നമ്മുടെ ID card എന്താണ് അഡ്മിഷൻ ടിക്കറ്റൊക്കെ വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയമാണ് ഈ അരമണിക്കൂർ എന്ന് പറയുന്നത്. 7:15 മുതലുള്ള 7:45 വരെയുള്ള സമയം. ഇനി 7:45 മുമ്പ്, അതായത് ഒരു 5 മിനിറ്റ് മുമ്പ്, നമുക്ക് 7:45 മുതൽ 9:15 വരെയുള്ള 1.5 മണിക്കൂറാണ് പരീക്ഷ സമയം. പക്ഷേ നമുക്ക് 7:40 ക്വസ്റ്റ്യൻ പേപ്പർ തരും. ഓക്കെ, 5 മിനിറ്റ് മുമ്പ്, പരീക്ഷയ്ക്ക് 5 മിനിറ്റ് മുമ്പാണ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ കയ്യിൽ തരിക. 7:40 ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും. അപ്പോൾ എന്ത് ചെയ്യുക, സീലുണ്ടാവും, സീൽഡ് ആയിരിക്കും അത്, സീൽ പൊട്ടിക്കാൻ പറ്റില്ല. ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ എഴുതിയിട്ടുണ്ടാവും അതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലൊക്കെ ആയിട്ട്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് വായിച്ച് നോക്കാനുള്ളൊരു അവസരം ആ ഒരു സമയമായിട്ട് അതിനുപയോഗിക്കുക. 7:45 എന്ത് ചെയ്യും, ഒരു ബെല്ലടിക്കും. ബെല്ലടിക്കുമ്പോൾ നിങ്ങൾക്ക് സീല് പൊട്ടിച്ചിട്ട് പരീക്ഷ എഴുതി തുടങ്ങാം. ഇനി നിങ്ങൾക്ക് എന്തൊക്കെ അവിടെ കൊണ്ടുപോകാം, എന്തൊക്കെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ പറയുന്ന 1.5 മണിക്കൂറാണ് നിങ്ങളുടെ സമയമെന്നത് മനസ്സിലാക്കുക. അപ്പോൾ 7:45 പരീക്ഷ തുടങ്ങി 8:15 ഒരു ബെല്ലടിക്കും. അതായത് അരമണിക്കൂർ കഴിഞ്ഞു എന്നാണ് അർത്ഥം. വാച്ച് നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. സോ 8:15 ബെല്ലടിച്ചു. അത് കഴിഞ്ഞ് 8:45 അടുത്തൊരു ബെല്ലടിച്ചു. അതിനർത്ഥം എന്താണ്, ഒരു മണിക്കൂറായി അല്ലേ? ഒരു അരമണിക്കൂറിലാണ് ബെല്ലടിക്കുക. ഇനി അടുത്തത് എന്താണ്, അടുത്തത് പരീക്ഷ അവസാനിക്കുന്നതിന് 5 മുമ്പ്. ഇനി അരമണിക്കൂറല്ലേ ബാക്കിയുള്ളൂ. അപ്പോൾ പരീക്ഷ അവസാനിക്കുന്നതിന് 5 മിനിറ്റ് മുമ്പ്, അതായത് 9:15 പരീക്ഷ അവസാനിക്കുന്നതെങ്കിൽ 9:10 ബെല്ലുണ്ടാവും. അതായത് ഇനി അതൊരു വാർണിംഗ് ബെല്ലാണ്, 5 മിനിറ്റേ ഉള്ളൂ കൂടിയുള്ളൂ എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് ഫൈനൽ ബെല്ല് 9:15 ഓക്കെ, അപ്പോൾ ഫൈനൽ ബെല്ല് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ എഴുതാൻ സമ്മതിക്കില്ല. അത് നമുക്ക് OMR sheet ഞാൻ പരിചയപ്പെടുത്താം. എ പാർട്ടും ബി പാർട്ടും നമുക്ക് സെപ്പറേറ്റ് ആക്കിയിട്ട് വേണം കൊടുക്കാൻ. അതിനെക്കുറിച്ച് പറയാം. അതിൻ്റെ തെറ്റുകൾ വരാതിരിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്, അത് പറഞ്ഞു തരാം. എങ്ങനെയാണ് എക്സാം ഹാളിൽ നമ്മുടെ ബെഞ്ചിൽ നമ്മൾ ശ്രദ്ധിക്കും, നമ്മളിരിക്കുന്ന ബെഞ്ച് ഡെസ്ക് ഉണ്ടല്ലോ, അതിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്, അതുകൂടി പറഞ്ഞുതരാം. അപ്പോൾ സമയത്തിൻ്റെ കാര്യം കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ സമയക്രമം. അപ്പോൾ നിങ്ങൾ ഒരു 6:30-ക്കെങ്കിലും എന്ത് ചെയ്യുക, എക്സാം സെൻറ്ററിൽ എത്തുക. ക്ലിയർ അല്ലേ? പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ. ഇനി അടുത്തത് നോക്കാനായിട്ട് പോകുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് അനുവദിക്കുക. വളരെ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, നമുക്ക് എക്സാം ഹാളിനകത്ത് നമുക്ക് അഡ്മിഷൻ ടിക്കറ്റ് കൊണ്ടുപോകാം അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ഐഡൻറ്റിറ്റി പ്രൂഫ് അല്ലേ, അതെന്തായിക്കോട്ടെ, ആധാർ ആണെങ്കിലും വോട്ടർ ID ആവോ എന്താണോ ഉള്ളത് അത് നമുക്ക് എന്ത് ചെയ്യാം, ID പ്രൂഫായിട്ട് നമുക്ക് കൊണ്ടുപോകാം. ഈ ID proof ഏതൊക്കെ ID പ്രൂഫുകൾ നമുക്ക് അവിടെ അതിനകത്ത് അക്സെപ്റ്റ് ചെയ്യും അല്ലേ, എക്സാം ഹാളിൽ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളത് നമ്മുടെ ഹാൾ ടിക്കറ്റിൻ്റെ ഫസ്റ്റ് പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് വായിച്ച് നോക്കുക. ഒരുപാട് നമ്മൾ വീഡിയോ ദൈർഘ്യമാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മെയിനായിട്ട് എല്ലാവരുടെയും ആധാർ ഉണ്ടാവും, നിങ്ങൾക്ക് ആധാർ കൊണ്ടുപോകാം, അല്ലെങ്കിൽ വോട്ടർ ID കൊണ്ടുപോകാം അല്ലേ. അത് രണ്ടും കൊണ്ടുപോകാൻ സാഹചര്യം ഇല്ലെങ്കിൽ, അത് മറ്റെന്തെങ്കിലും സാഹചര്യം കൊണ്ടാണെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ നമ്മുടെ ഹാൾ ടിക്കറ്റിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ ഐഡികൾ അവിടെ എന്താണ് സ്വീകരിക്കുന്നുള്ളത്. അതുപോലെ തന്നെ ബാൾ പോയിൻറ്റ് പെന്ന്, അത് നിങ്ങൾക്ക് ബ്ലൂ ആയിക്കോട്ടെ, ഇങ്ക് ബ്ലാക്ക് ഇങ്കോ ആയിക്കോട്ടെ, ഇതിൽ രണ്ടിൽ ഏത് ഇങ്ക് വേണമെങ്കിലും ബ്ലൂ ഇങ്ക് ആവാം, ബ്ലാക്ക് ഇങ്ക് ആവാം, ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം ബാൾ പോയിൻറ്റ് പെന്ന്. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പരീക്ഷാ ഹാളിനകത്തേക്ക് അനുവദിക്കുന്ന കാര്യങ്ങൾ. ഇനി ബാക്കിയുള്ള നമ്മളിപ്പോൾ ബാഗ് ഉണ്ടാവും നമ്മുടെ കയ്യിലല്ലേ, അതുപോലെ തന്നെ ബാഗ് ഉണ്ടാവും, നമ്മൾ ചിലപ്പോൾ വാച്ച് കെട്ടിയിട്ടായിരിക്കും പോവുക, പേഴ്സ് നമ്മുടെ കയ്യിലുണ്ടാവും, മൊബൈൽ ഫോൺ ഉണ്ടാവും, അതുപോലെ എന്താണ് മറ്റു എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും അല്ലേ, ഇലക്ട്രോണിക്കിൻ്റെ വേറെ എന്തെങ്കിലുമൊക്കെ ഡിവൈസസ്, മറ്റു സ്മാർട്ട് വാച്ച് ആയിക്കോട്ടെ അല്ലേ, അങ്ങനെ എന്തൊക്കെ ഉണ്ടെങ്കിലും എന്താണ് ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളല്ല, admission ticket, identity proof, ball point pen അല്ലേ, പരീക്ഷ എഴുതാനുള്ള പേന, ഇത് മൂന്നും അല്ലാതെ മറ്റൊന്നും അതിനകത്തേക്ക് കയറ്റില്ല. അതെല്ലാം നമുക്ക് ക്ലോക്ക് റൂം, സ്കൂളിൽ തന്നെ സജ്ജീകരിച്ചിട്ടുള്ള ക്ലോക്ക് റൂമിൽ വെക്കാനുള്ള എന്താണ് അവസരമുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് അവിടെ എല്ലാം കൂടി നിങ്ങളുടെ ബാഗിലാക്കിയിട്ട് മൊബൈൽ എന്ത് ചെയ്യുക, സ്വിച്ച് ഓഫ് ചെയ്യുക അല്ലെങ്കിൽ സൈലൻറ്റ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്കത് ക്ലോക്ക് റൂമിൽ വെക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പോകാം. അപ്പോൾ എന്താണ് പ്രധാനമായിട്ട് മനസ്സിലാക്കണം, പലരും ചെയ്യുന്നൊരു കാര്യമാണ് വാച്ച് നമ്മുടെ കയ്യിലുണ്ടാവും അല്ലേ, ഇത് അഴിക്കാൻ മറന്നിട്ട് നേരെ ഹാളിലകത്തേക്ക് കയറി പോകും. അപ്പം അങ്ങനെ ചെയ്യരുത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇൻവിജിലേറ്റർ ഒരു പക്ഷേ ശ്രദ്ധിക്കാൻ വിട്ടുപോയാൽ, അവരെ ശ്രദ്ധിക്കും കൃത്യമായിട്ട് അവർ പറയുകയും ചെയ്യും. ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരു പക്ഷേ ശ്രദ്ധിക്കാതെ വിട്ടുപോയാൽ എന്താണ്, നിങ്ങളുടെ കയ്യിൽ ഈ വാച്ച് കാണുമ്പോൾ അത് നിങ്ങൾക്ക് തന്നെയാണ് പ്രശ്നം വരിക. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു കാരണവശാലും വാച്ച്, പേഴ്സ് തുടങ്ങിയ ഒന്നും തന്നെ നമ്മൾ പരീക്ഷാ ഹാളിനകത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന കാര്യം ഉറപ്പുവരുത്തുക. ഈ മൂന്ന് കാര്യങ്ങൾ ഉറപ്പായും കൊണ്ടുപോകണം. ഇതിലേതെങ്കിലും ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റില്ല. അഡ്മിഷൻ ടിക്കറ്റ് ഇല്ലെങ്കിലോ ഐഡൻറ്റിറ്റി പ്രൂഫ് ഇല്ലെങ്കിലോ പേന ഇല്ലെങ്കിലോ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് കൊണ്ടുപോകേണ്ട കാര്യങ്ങൾ ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ബാക്കി ഒന്നും തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളല്ലാതെ ബാക്കി ഒന്നും എന്താണ് ഇതല്ല, ഇതിനപ്പുറത്തുള്ള എന്തായിക്കോട്ടെ ഒന്നും നിങ്ങൾക്ക് അതിനകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. ആ കാര്യം കൂടെ മനസ്സിലാക്കുക അല്ലേ. ഇനി നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചിലർ ചോദിക്കാറുണ്ട് വെള്ളം കൊണ്ടുപോകാൻ സാധിക്കുമോ അല്ലേ, വെള്ളം. അപ്പോൾ അത് ചില സെൻറ്ററുകളിൽ എന്ത് ചെയ്യില്ല, അനുവദിക്കില്ല. ചില നിലമിക്ക സെൻറ്ററുകളിലും ഇപ്പോൾ വെള്ളം അനുവദിക്കുന്നില്ല അകത്തേക്ക്. എന്നാൽ എന്താണ്, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ബോട്ടിലിൽ എന്ത് ചെയ്യാൻ സാധിക്കും, നിങ്ങൾക്ക് വെള്ളം കൊണ്ടുപോകാം. അവർ പെർമിഷൻ തരികയാണെങ്കിൽ, തന്നാൽ മാത്രം അതകത്തേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാം, കുടിക്കാം. എന്നിട്ട് നിങ്ങൾ മാറ്റി വെക്കുകയാണെങ്കിൽ അങ്ങനെ അതെന്താണോ അവിടെ പറയുന്നത് പോലെ അവരോട് പെർമിഷൻ ചോദിച്ചിട്ടേ അത് ചെയ്യാൻ പാടൂ, അകത്ത് കൊണ്ടുപോകാൻ പാടൂ. ഓക്കെ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ട്രാൻസ്പെറൻറ്റ് ബോട്ടിലായിരിക്കണം എന്നുള്ളത് നിർബന്ധമുണ്ട്. ഓക്കെ, സ്റ്റീൽ കുപ്പിയൊന്നും കൊണ്ടുപോയാൽ അതിനകത്ത് കയറ്റില്ല. ഓക്കെ, അപ്പോൾ കയറ്റാൻ സാധ്യതയുള്ളത് ഇത്തരത്തിലുള്ള ട്രാൻസ്പെറൻറ്റ് ബോട്ടിലാണ്, അല്ലെങ്കിൽ അവിടെ നിന്ന് വെള്ളം ലഭിക്കും. ഓക്കെ, അപ്പോൾ ലഭിക്കാത്ത സാഹചര്യമാണെങ്കിൽ നിങ്ങൾ എന്തിനും വെള്ളം എന്ത് ചെയ്യുക, കയ്യിൽ കരുതിക്കൊള്ളുക. പെർമിഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെള്ളം ഒപ്പം കൊണ്ടുപോകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല. അത് നിങ്ങൾ ആ സ്കൂളിൽ ചോദിച്ച് എന്താണ് പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രം കൊണ്ടുപോവുക. ഇനി അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇതാ ഈ പറയുന്ന സാധനം എന്താണ്, കണ്ണട അല്ലേ. കാരണം ചിലർ വായിക്കാൻ അല്ലേ, വായിക്കാനും എഴുതാനൊക്കെ കണ്ണട ഉപയോഗിക്കുന്നവരുണ്ടാവും. അതായത് ചിലർ ഫുൾ ടൈം ഉപയോഗിക്കുന്നവരുണ്ടാവും. പക്ഷേ ചിലർക്ക് എന്താണ് വായിക്കാൻ വേണ്ടി മാത്രം കണ്ണട ഉപയോഗിക്കുന്നവരുണ്ടാവും. ഈ രാവിലെ നേരത്തെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതുകൊണ്ട് ഒരു പക്ഷേ ഈ കണ്ണട എടുക്കാൻ മറന്നു വന്നിരിക്കട്ടെ, എങ്ങനെ എന്ത് ചെയ്യും? പരീക്ഷാ ഹാളിൽ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണട ഉപയോഗിക്കുന്നവരെ കൃത്യമായിട്ട് ആ കണ്ണട നമ്മുടെ ബാഗിലെടുത്ത് വെക്കാൻ ഓർമ്മയുണ്ടാവണം. ഓക്കെ, അപ്പോൾ കണ്ണട ഉപയോഗിക്കുന്നവരെന്ത് ചെയ്യണം? അത് കൃത്യമായിട്ട് എടുത്ത് വെക്കണം. കാരണം നമുക്കറിയാം ഈ പരീക്ഷ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ സാഹചര്യം കൊണ്ട് നമുക്ക് പരീക്ഷ എഴുതാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകരുത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. എന്ത് ചെയ്യുക? കണ്ണട ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് കൃത്യമായിട്ട് തലേന്ന് തന്നെ എടുത്ത് ബാഗിൽ വെക്കുക. ഫുൾ ടൈം ഉപയോഗിക്കുന്നവർക്ക് എന്തായാലും കണ്ണട ഇട്ടിട്ടേ അവർ ഇറങ്ങുള്ളൂ. കാരണം നമ്മൾ രാവിലെ നേരത്തെ ചിലർക്ക് 50 കിലോമീറ്റർ 60 കിലോമീറ്ററൊക്കെ എക്സാം സെൻറ്ററിലേക്ക് ദൂരമുണ്ട്. അപ്പോൾ 4 മണിക്കൊക്കെ ഇറങ്ങുന്നവരുണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെ ഇറങ്ങുമ്പോൾ എന്തായാലും ധൃതി പിടിച്ചിറങ്ങും, ചിലപ്പോൾ കണ്ണട മറക്കും, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മറങ്ങും. അങ്ങനെ മറക്കാതിരിക്കാൻ വേണ്ടി തലേന്ന് തന്നെ എന്ത് ചെയ്യുക? എല്ലാം എടുത്ത് വെക്കുക എന്നുള്ള കാര്യമാണ്. അപ്പോൾ കണ്ണട, ഓക്കെ, വെള്ളത്തിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഇനി അടുത്തതാണ് ഈ മെഡിസിൻസ് അല്ലേ? അതായത് രാവിലെയാണ് പരീക്ഷ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഈ രാവിലെ പരീക്ഷ ആയതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക? നമ്മൾ ചിലപ്പോൾ കാലത്തൊന്നും കഴിക്കണമെന്നില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യുകയാണ്? നേരെ എക്സാം സെൻറ്ററിലേക്ക് വരികയാണ്. അപ്പോൾ ഈ രാവിലെ നേരത്തെ ഒരുപാട് നേരത്തേക്കായിരിക്കും ചിലപ്പോൾ വരിക. കുറേ ദൂരം എക്സാം സെൻറ്ററിലേക്കുള്ളവരൊക്കെ ഉണ്ട്. അങ്ങനെ എക്സാം സെൻറ്ററിലേക്ക് വന്നു, പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് ഈ രാവിലെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മരുന്ന് കഴിക്കുന്നവരൊക്കെ ഉണ്ടാവും അല്ലേ? ഓക്കെ, അപ്പോൾ അങ്ങനെ ഉള്ളവരാണെങ്കിൽ എന്ത് ചെയ്യുക? ഈ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഭക്ഷണം കഴിച്ചാൽ മരുന്ന് കഴിക്കേണ്ട, അല്ലെങ്കിൽ ഭക്ഷണത്തിന് മുമ്പ് ചിലപ്പോൾ മരുന്നുണ്ടാവും. അങ്ങനെ ഉള്ളവരുടെ കാര്യമാണ് ഈ പറയുന്നത്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കയ്യിൽ കരുതേണ്ടത് നിങ്ങളാണ്. കാരണം പരീക്ഷ കഴിഞ്ഞ് നിങ്ങൾ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ഇതേ ഒരു സമയമാവും അല്ലേ? 9:15 കഴിഞ്ഞ് ചിലപ്പോൾ 10:15 11 മണിയൊക്കെ ആവും അല്ലേ? അപ്പം എന്ത് ചെയ്യുക? നിങ്ങൾ രാവിലത്തെ ഫുഡ് കഴിച്ച് ഈ ഒരു മരുന്ന് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകരുത്. അപ്പോൾ മെഡിസിൻ വല്ലതും ഉണ്ടെങ്കിൽ കഴിക്കുന്നവരാണെങ്കിൽ അതെന്ത് ചെയ്യുക? കൂടെ കരുതണം. ക്ലിയർ അല്ലേ? ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലായില്ലേ? ഇനി നമുക്ക് നേരെ കടക്കാൻ പോകുന്നത് OMR ഷീറ്റിലേക്കാണ്. ഇതാണ് OMR sheet. നിങ്ങൾക്ക് അവിടെ തിരിയാം. നിങ്ങളിപ്പോൾ ഈ പറയുന്ന 7:15 നിങ്ങളുടെ കയ്യിൽ 7:15 മുതൽ 7:45 വരെയുള്ള സമയം ഇത് പൂരിപ്പിക്കാനായിട്ടാണ് ഈ എ പാർട്ട് നമ്മൾ ഫില്ല് ചെയ്യാൻ. ഈ OMR sheet എന്ന് എടുത്തു കഴിഞ്ഞാൽ ഇതാ ഇവിടുന്ന് ഈ ഒരു ബാർകോഡ് കാണില്ലേ, ഈ ഒരു ഭാഗമാണ് എ പാർട്ട്, ഈ ഒരു ഭാഗത്തെ ബി പാർട്ട് എന്നാണ് പറയുക. ഓക്കെ, ഒരു എ പാർട്ട് ബി പാർട്ട് എന്നിങ്ങനെ രണ്ട് പാർട്ടായിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും. ഈ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ A B C D ഇതിലേതെങ്കിലും ഒരു സീരീസ് ആയിരിക്കും ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവുക. എ സീരീസ്, ബി സീരീസ്, അതുപോലെ തന്നെ നിങ്ങളിരിക്കുന്ന നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടല്ലോ, ഈ രജിസ്റ്റർ നമ്പർ പ്രകാരമാണ് നമ്മൾ എന്ത് ചെയ്യുക, എക്സാം ഹാളിൽ പോയിരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ പ്രകാരം അവിടെ രജിസ്റ്റർ നമ്പർ എഴുതിയിട്ടുണ്ടാവും. ഇപ്പോൾ സെഡ് എന്നുള്ള അക്ഷരത്തിൽ എന്താണ്, അതുപോലെ തന്നെ ആ ഒരു 7 അക്കം 7 സംഖ്യ അടങ്ങുന്ന ഒരു രജിസ്റ്റർ നമ്പർ അവിടെ എഴുതിയിട്ടുണ്ടാവും. ആ ഡെസ്കിൽ നിങ്ങൾ നിങ്ങളുടെ സീറ്റിൽ പോയി ഇരുന്നു കഴിഞ്ഞാൽ അവിടെ ഒരു കോഡ് കാണാം. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ തൊട്ട് മുമ്പിൽ തന്നെ എ അല്ലെങ്കിൽ ബി അല്ലെങ്കിൽ സി അല്ലെങ്കിൽ ഡി എന്ന് പറയുന്നൊരു കോഡ് കാണാം. ഇതേ കോഡ് തന്നെ ആയിരിക്കണം നിങ്ങൾക്ക് കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ്. എ ബി, നിങ്ങളുടെ ഇരിക്കുന്ന സീറ്റ് ഇപ്പോൾ എ ആണെന്നുണ്ടെങ്കിൽ എ കോഡിലുള്ള സീറ്റിലായിരിക്കും നിങ്ങൾ ഇരിക്കുന്നത്. നിങ്ങളുടെ രജിസ്റ്റർ നമ്പറിന് മുകളിൽ അത് ഏത് കോഡാണോ അത്.
ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാണ്, എ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരുന്ന ഈ പറയുന്ന OMR ഷീറ്റിൻ്റെ കോഡ് കണ്ടോ, ഇവിടെ എ എന്നായിരിക്കും. നിങ്ങളിരിക്കുന്ന അവിടെ ബി എന്നാണ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇവിടെ ബി ആയിരിക്കണം. ഓക്കെ, നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറും ബി ആയിരിക്കണം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും എന്തായിരിക്കണം, സെയിം ആയിരിക്കണം. അത് നിങ്ങൾ തന്നെ വെരിഫൈ ചെയ്യണം. ഓക്കെ, തരുന്ന ആൾ വെരിഫൈ ചെയ്യും, നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾ വെരിഫൈ ചെയ്യണം. അപ്പോൾ നിങ്ങളിരിക്കുന്ന സീറ്റിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടാവും, അതിന് തൊട്ട് മുമ്പിലായിട്ട് നിങ്ങൾക്കൊരു കോഡ് ഉണ്ടാവും, A B C D, ഇതിലേതെങ്കിലും ഒരെണ്ണം ഉണ്ടാവുക. അത് ബി ആണ് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ബി സീരീസ് ആയിരിക്കണം. നിങ്ങൾക്ക് തരേണ്ട ആൻസർ ഷീറ്റും എന്ത് തന്നെയായിരിക്കണം, ബി സീരീസ് ആയിരിക്കണം. അത് വളരെ നിർബന്ധമാണ് എന്നുള്ള കാര്യം. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് തുടങ്ങി. ഇനി നമ്മൾ പറഞ്ഞു എ പാർട്ട് ബി പാർട്ട് എന്ന് പറഞ്ഞു. നമുക്ക് ആദ്യത്തെ അരമണിക്കൂർ എന്താണ് ഈ പറയുന്ന കാര്യങ്ങൾ ഫില്ല് ചെയ്യാനായിട്ടാണ്. ഇവിടെ നിങ്ങൾക്ക് ഈ എ എന്ന ഇതിൻ്റെ തൊട്ടടുത്ത് ഇൻവിജിലേറ്റർ സിഗ്നേച്ചർ എന്നാ കാണാം. അതായത് നിങ്ങളവിടെ ഒന്നും ചെയ്യേണ്ട, ഇൻവിജിലേറ്റർ അതായത് നിങ്ങളുടെ പരീക്ഷയ്ക്ക് മേൽനോട്ടം വഹിക്കാൻ വേണ്ടി നിങ്ങളുടെ പരീക്ഷ ഹാളിൽ അല്ലേ ഒരു അധ്യാപകനുണ്ടാവും, അല്ലെ അധ്യാപിക ഉണ്ടാവും. നിങ്ങൾ 20 പേരായിരിക്കും ടോട്ടൽ ആ പരീക്ഷാ ഹാളിൽ ഉണ്ടാവുക. അപ്പോൾ ആ അധ്യാപകനായിരിക്കും അവിടെ ഫിൽ ചെയ്യേണ്ടത്. നിങ്ങൾ അവിടെ ഒന്നും ചെയ്യേണ്ട. നിങ്ങൾക്ക് ദാ ഇവിടെ മുതലാണ് ഇങ്ങോട്ടേക്കാണ് വരുന്നത്. ഇവിടെ എന്താണ് നിങ്ങളുടെ രജിസ്റ്റർ നമ്പറാണ് വരുന്നത്. ഓക്കെ, ഇവിടെ 6 എണ്ണേ ഉള്ളൂ, പക്ഷേ നിങ്ങൾക്ക് 7 എണ്ണം ഉള്ളതുകൊണ്ട് തന്നെ 7 എണ്ണം അവിടെ ഉണ്ടാവും. ഓക്കെ, ഇനി ഇവിടെ കണ്ടോ, ഈ ഒരു ഭാഗത്താണ് നിങ്ങൾ ആ ഇംഗ്ലീഷ് ആൽഫബറ്റ് സെഡ് എന്ന് പറഞ്ഞിട്ടുള്ളതാണല്ലോ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സെഡ് എഴുതേണ്ടത് ഇവിടെയാണ്. ഓക്കെ, സെഡ് എന്ന് എഴുതിയ ശേഷം നോക്കുക, ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, 1, ഇപ്പോൾ 2, ഞാൻ വെറുതെ എഴുതുകയാണ്, 3 4 5 6, നിങ്ങൾക്ക് 7 എണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഏഴാമത്തെ ഇവിടെ വരും. ഓക്കെ, ഇനി ഒന്നാണെങ്കിൽ ദാ 1 എന്നുള്ള ഭാഗം ബബിൾ ചെയ്യുക, രണ്ടാണെങ്കിൽ 2 ബബിൾ ചെയ്യുക, മൂന്നാണെങ്കിൽ 3 ബബിൾ ചെയ്യുക. ഓക്കെ, 4 നോക്കി 4 ബബിൾ ചെയ്യുക, അഞ്ചാണെങ്കിൽ 5 ബബിൾ ചെയ്യുക, ആറാണെങ്കിൽ 6. കൃത്യമായിട്ട് എന്താണ്, ഒന്നാണെങ്കിൽ കറക്റ്റ് ഒന്നിന് മുകളിലൂടെ തന്നെ ബബിൾ ചെയ്യണം, രണ്ടാണെങ്കിൽ രണ്ടിന് മുകളിലൂടെ. ഇനി 0 ആണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ 0 കാണാം. ഇനി ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ ഒന്നെന്ന് എഴുതിയിട്ട് ഇവിടെ കൊണ്ട് രണ്ടിൽ ബബിൾ ചെയ്തു. ഓക്കെ, നിങ്ങൾക്കത് മായ്ക്കാൻ പറ്റുമോ ചോദിച്ചാൽ മായ്ക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇനി മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ഈ ഒരു ആൻസർ ഈ ഒരു തന്നിട്ടുണ്ടല്ലോ OMR sheet, ഇത് മാറ്റി തരില്ല. അപ്പോൾ നിങ്ങൾ ഈ രജിസ്റ്റർ നമ്പർ തെറ്റിച്ചാൽ നിങ്ങളുടെ പരീക്ഷ തന്നെ വാലിഡ് ആവില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഏറ്റവും ശ്രദ്ധയോടെ എന്താണ് പൂരിപ്പിക്കേണ്ട ഒരു ഭാഗമാണ് ഈ രജിസ്റ്റർ നമ്പർ എന്ന് പറയുന്ന ഭാഗം. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് ഒന്നേന്ന് എഴുതുക. അതിനുശേഷം ഈ ഒന്നിൻ്റെ താഴെ 1 എന്ന് കാണുന്ന ഭാഗം കൃത്യമായിട്ട് എന്താണ് എല്ലാ വശത്തും മഷി എത്തുന്ന രീതിയിൽ, ഞാനിവിടെ ബോർഡിൽ അത് നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല, എല്ലാ ഭാഗത്തും കൃത്യമായിട്ട് ആ സർക്കിളിനകത്ത് ഈ ഒരു ഓവൽ ഷേപ്പ് കണ്ടില്ലേ, ആ ഷേപ്പിനകത്ത് കംപ്ലീറ്റ് ആയിട്ട് എല്ലാ ഭാഗത്തും എന്താണ് അതിനകത്തെ മഷി എത്താവൂ, പുറത്തേക്ക് പോകരുത്. ആ വട്ടത്തിനകത്ത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ബബിൾ ചെയ്യണം. അപ്പം അങ്ങനെയാണ് ബബിൾ ചെയ്യേണ്ടത്. കൃത്യമായിട്ട് ബബിൾ ചെയ്യുക. തെറ്റിച്ച് കഴിഞ്ഞാൽ മറ്റൊരു വേറെ OMR sheet നിങ്ങൾക്ക് തരില്ല എന്ന ബോധം ഉണ്ടായിരിക്കണം. ക്ലിയർ അല്ലേ? അപ്പോൾ വളരെ ശ്രദ്ധയോടെ അരമണിക്കൂർ സമയം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ആകെ ഈ ബബിൾ ചെയ്യേണ്ട കാര്യം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ എഴുതുന്നതാണ്. അപ്പോൾ ഇത് ശ്രദ്ധയോടെ ചെയ്യുക. അരമണിക്കൂറൊന്നും വേണ്ട, 5 മിനിറ്റിൽ ഈ കാര്യങ്ങൾ നടക്കും. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യുക, 15 മിനിറ്റ് എടുത്തോ കുഴപ്പമില്ല, ചെയ്യുന്ന കാര്യം വളരെ വൃത്തിയായിട്ട് ചെയ്യുക. ഓക്കെ അല്ലേ? സോ അതാണ് ബബിൾ ചെയ്യേണ്ട കേസ് ക്ലിയർ ആയിട്ട് മനസ്സിലായി. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ചോദിച്ചോളൂ, പറഞ്ഞുതരാം. ഓക്കെ, ഇനി അടുത്തത് ഇവിടെ നോക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് ആണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ എന്താണ് ഡേറ്റ് ഓഫ് ബർത്ത്? അപ്പോൾ ഡേറ്റ്, മന്ത്, ഇയർ കൃത്യമായിട്ട് അവിടെ എഴുതുക. ഇനിയോ name of post for which examination is conducted, അതായത് നിങ്ങൾ ഏത് എക്സാമിന് വേണ്ടിയിട്ടാണ് എഴുതുന്നത്. അപ്പോൾ നിങ്ങളുടെ കാറ്റഗറി നമ്പർ ICDS supervisor. അപ്പോൾ രണ്ട് കാറ്റഗറിയുള്ളവരാണ്, രണ്ട് കാറ്റഗറി നമ്പർ എഴുതിക്കോളൂ. ഓക്കെ, അങ്ങനെ എഴുതുക. ഇനി date of examination. Date of examination എപ്പോഴാണ്? 24-ാം തീയതി അല്ലേ? അപ്പോൾ 24 എപ്പോഴാണ്? 02/2025 അല്ലേ? അപ്പോൾ എക്സാമിനേഷൻ ഡേറ്റും അവിടെ എഴുതുക. ക്ലിയർ അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇവിടെ പൂരിപ്പിക്കുക. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നിങ്ങൾക്കുള്ളത്, ഇവിടെ ആർക്കുള്ളതാണ്? ഇൻവിജിലേറ്റർക്കുള്ളതാണ്. ഓക്കെ, അപ്പോൾ എ പാർട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ കയ്യിൽ എന്ത് കിട്ടി? ഈ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി. അതിനുശേഷം ക്വസ്റ്റ്യൻ പേപ്പർ എ കോഡായിരിക്കും, ഇതും എ കോഡാണ്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ബി കോഡാണെങ്കിൽ ഇവിടെ ബി കോഡായിരിക്കണം. അത് രണ്ട് സെയിം ആണെന്ന് ഉറപ്പുവരുത്തണം. ശേഷം നോക്കുക, 1 മുതൽ 100 വരെ നിങ്ങൾക്കിവിടെ കാണാം. ഓരോ സെറ്റും 25 25 25 എന്നുള്ള രീതിയിൽ 25 50 75 100 എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എന്താണ് 100 ക്വസ്റ്റ്യൻസ് ഉണ്ട്. 1.5 മണിക്കൂർ സമയമുണ്ട്. കൃത്യമായിട്ട് ചോദ്യം വായിക്കുക. ഇനി ചെയ്യേണ്ട കാര്യം, ഒന്നാമത്തെ ചോദ്യം വായിച്ചിട്ട് രണ്ടാമത് കൊണ്ട് രണ്ടാമത്തെ എന്താണ് ഇതിൽ പോയി ബബിൾ ചെയ്തിട്ട് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അതിനാണ് ഞാൻ പറയുന്നത് ശ്രദ്ധ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോകും. ടെൻഷൻ ഇല്ലാതെ കൂളായിട്ട് പരീക്ഷ എഴുതുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വായിച്ചു, എ ആണോ ബി ആണോ സി ആണോ നോക്കി കൃത്യമായിട്ട് തൊട്ടടുത്ത കള്ളിയിലേക്ക് പോകാതെ ആ കള്ളിക്കകം തന്നെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ ഒരു വര വരയ്ക്കുക, അതിനുള്ളിൽ കൃത്യമായിട്ട് ബബിൾ ചെയ്യുക. ബോർഡിലായതുകൊണ്ടാണ് അതങ്ങനെ പുറത്ത് പോകാതെ ബബിൾ ചെയ്യണം. ഓക്കെ, പകുതി ബബിൾ ചെയ്യരുത്, പൂർണ്ണമായും ബബിൾ ചെയ്യണം. പകുതി ബബിൾ ചെയ്താൽ നിങ്ങൾക്ക് ഈ ഷീറ്റ് തരുമല്ലോ, ഈ OMR sheet നിങ്ങൾക്ക് അരമണിക്കൂർ നിങ്ങളുടെ കയ്യിലുണ്ടാവും. ഇതിൻ്റെ തൊട്ട് പുറകിൽ എങ്ങനെ ബബിൾ ചെയ്താൽ വാലിഡ് ആവും എന്നുള്ളത് കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അത് പറഞ്ഞു എന്ന് മാത്രം ഓൾറെഡി നിങ്ങൾക്കറിയാം. കൃത്യമായിട്ട് എന്താണ് അതിനകത്ത് എല്ലാ ഭാഗത്തും മഷി എത്തുന്ന രീതിയിൽ വേണം ബബിൾ ചെയ്യാൻ. അല്ലാത്ത പക്ഷം എന്താണ് നിങ്ങൾക്ക് ആ മാർക്ക് നഷ്ടപ്പെടും. ഇവിടെ നിങ്ങൾ തെറ്റിയാൽ നിങ്ങൾക്ക് എക്സാമിനേഷൻ ഒരു എക്സാം വാലിഡേ ചിലപ്പോൾ ആവില്ല. ഇവിടെ തെറ്റിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഒരെണ്ണമൊക്കെ തെറ്റിയെന്ന് വെച്ചാൽ ആ മാർക്കേ നിങ്ങൾക്ക് പോകുള്ളൂ. പക്ഷേ എന്താണ് അങ്ങനെ തെറ്റിക്കരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നമ്മൾ എക്സാം ഹാളിൽ കയറി നമുക്കെന്ത് തന്നു? നമ്മുടെ കയ്യിൽ ഹാൾ ടിക്കറ്റ് മാത്രമേ ഉള്ളൂ. ഇനി അതിനുശേഷം തരുന്നത് ക്വസ്റ്റ്യൻ പേപ്പറും പിന്നെ തരുന്ന OMR ഷീറ്റാണ്. നമ്മൾ സ്കൂളുകളിലാണല്ലോ നമുക്ക് പരീക്ഷ എഴുതാൻ പോവുക. ഈ സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ സ്കൂളിൻ്റെ ആ ഒരു കാലഘട്ടം കഴിഞ്ഞ് വന്നവരാണ് അല്ലേ. അപ്പോൾ നമ്മുടെ ബെഞ്ചിൻ ഡെസ്കും കറക്റ്റ് ചിലപ്പോൾ ഫ്ലാറ്റായിട്ടുണ്ടാവില്ല, എന്തെങ്കിലുമൊക്കെ ആട്ടങ്ങളൊക്കെ ഉണ്ടാവും. ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പോയിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ ചിലപ്പോൾ ഒരു 10 മിനിറ്റ് മുമ്പ് തന്നെ പരീക്ഷ 7:15 മുമ്പ് 7 മണി 7:10-നുള്ളിൽ 7:05-നുള്ളിൽ നിങ്ങളെ ഹാളിനകത്തേക്ക് കയറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ബെഞ്ച് നിങ്ങൾ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ആട്ടം ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ആട്ടം നിൽക്കുന്ന രീതിയിൽ കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ത് ചെയ്യുക, നീക്കി വെച്ചാൽ കറക്റ്റ് ആവുന്നുണ്ടെങ്കിൽ അങ്ങനെ കറക്റ്റാക്കി വെക്കാൻ ശ്രമിക്കുക. അടുത്ത കാര്യം എന്താണ്, അതുപോലെ തന്നെ നമ്മളിരിക്കുന്ന ആ ഒരു പ്രതലം ഉണ്ടല്ലോ, അവിടെ ഈ കുട്ടികളൊക്കെ ചിലപ്പോൾ എന്താ കോമ്പസ് കൊണ്ടൊക്കെ വരയ്ക്കുക അല്ലെങ്കിൽ വല്ല കുഴിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടാവും. നമ്മൾ ചെറുപ്പത്തിലൊക്കെ നിങ്ങളും നമ്മളൊക്കെ ചെയ്തിട്ടുള്ളതൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ അത്തരത്തിൽ വല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ബബിൾ ചെയ്യുന്ന സമയത്ത് അവിടെ എന്താണ് നമ്മൾ ബബിൾ ചെയ്യുന്ന സമയത്ത് ആ ഹോളിൻ്റെ അവിടെ വെച്ചിട്ട് ആ ബബിൾ ചെയ്യുന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക, സ്വാഭാവികമായിട്ടും പേന ഉള്ളിലേക്ക് പോയി അവിടെ എന്താവും, നമ്മൾ OMR ഷീറ്റിനകത്ത് എന്താണ് ഹോള് വീഴും അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ആ പ്രതലം നല്ല പ്രതലത്തിലേക്ക് വെക്കുക. നമ്മുടെ എക്സാം പേപ്പറിന് എക്സാം എന്താണ് ഹാൾ ടിക്കറ്റ് അടിയിലുണ്ടാവും, അതിന് മുകളിൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിന് മുകളിൽ വെച്ച് ഒരു സപ്പോർട്ട് വെച്ചിട്ട് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ബബിൾ ചെയ്യുക. എന്താണ് ചെറിയൊരു കാര്യം മതി, നമ്മൾ ടെൻഷനായി കഴിഞ്ഞാൽ മൊത്തം നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ കാര്യം കൂടി പറഞ്ഞു തന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് OMRൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തന്നു കൃത്യമായിട്ട്. ഇതാ ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞ് ഇവിടെ നിങ്ങളൊന്നും ചെയ്യണ്ട, ഇവിടെ നിങ്ങൾ ആകെ എന്ത് ചെയ്യുക, 100 ക്വസ്റ്റ്യൻ ബബിൾ ചെയ്താൽ മാത്രം മതി. അതിനുശേഷം 9:10 ഒരു വാർണിംഗ് ബെല്ല് തരും. ആ സമയത്ത് നമ്മൾ ഇൻവിജിലേറ്റർ പറയും, കണ്ടോ ഇത് ഇവിടെ മുറിക്കുക എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. ഇത് എ പാർട്ട്, ഇത് ബി പാർട്ട്. ഇതിനെ നമ്മൾ ജസ്റ്റ് ഇവിടെ ഒരു ലൈൻ ഉണ്ടാവും, നമുക്ക് കട്ട് ചെയ്യാൻ. ജസ്റ്റ് ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കില്ലേ, ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അത് വരും. ഓക്കെ, അപ്പോൾ കീറാതെ ഡാമേജ് ആവാതെ ഒന്ന് മടക്കി ഒന്ന് നമ്മളത് കൈകൊണ്ടാക്കിയ ശേഷം എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗം രണ്ടും സെപ്പറേറ്റ് ചെയ്തിട്ട് അവർ ചോദിക്കുമ്പോൾ ആദ്യം എ പാർട്ട് പിന്നെ ബി പാർട്ട് എന്നുള്ള രീതിയിൽ കൊടുത്ത് എന്ത് ചെയ്യുക. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, 7:15 ശേഷം അകത്തേക്ക് കയറ്റില്ല. അതുപോലെ തന്നെ നിങ്ങൾ നേരത്തെ പരീക്ഷ എഴുതി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് നേരത്തെ പോകാനൊന്നും പറ്റില്ല. 9:15 കഴിഞ്ഞ ശേഷം മാത്രമേ പുറത്തേക്ക് പോകാനും അനുവദിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കൃത്യമായിട്ട് മനസ്സിലായല്ലോ പറഞ്ഞ കാര്യങ്ങൾ. ഇനി എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട സംശയമുണ്ടെങ്കിൽ ഹാൾ ടിക്കറ്റുമായി ബന്ധപ്പെട്ടോ OMR ഷീറ്റുമായി ബന്ധപ്പെട്ടോ സമയവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ പറഞ്ഞു. എന്തെങ്കിലും നിങ്ങളുടേതായിട്ടുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ, എന്ത് ചെയ്യുക, നമ്മൾ പറഞ്ഞു തരാം. ഓക്കെ, സോ ടെൻഷനില്ലാതെ പരീക്ഷ എഴുതുക, നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ സാധിക്കട്ടെ. നല്ല രീതിയിൽ എല്ലാവരും പഠിച്ചിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയുള്ള സമയം നിങ്ങൾ എന്ത് ചെയ്യുക, റിവൈസ് ചെയ്യുക. ഓക്കെ അല്ലേ? സോ എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.